Hi hello, welcome back to my channel. അപ്പം ഞാൻ കുറച്ച് ദിവസമായെന്ന് തോന്നുന്നു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടില്ല. വേറെ ഒന്നുമില്ല, വീഡിയോസൊന്നും എന്തിട്ടിട്ടുണ്ട് എനിക്ക് കൂടുതലും വയറുമ്മ കൂടുള്ള കാരണം വീഡിയോ എടുക്കാനുള്ള മൈൻഡ് അങ്ങനെ ഇച്ചിരി കുറവാണ്. പക്ഷേ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനൊരു ഇതുണ്ടല്ലോ, അപ്പം അത് വെച്ച് മുന്നോട്ട് പോകണമെങ്കിൽ എടുക്കണം, അത് വേറെ കാര്യം. അപ്പം ഞാൻ ഇന്ന് ജസ്റ്റ് ഇങ്ങനെ ഇരുന്നപ്പോഴേ മക്കളെ നോക്കണ കാര്യത്തിൽ parenting അങ്ങനെ പറയാം. parenting എന്ന് പറയുമ്പോൾ അത് രണ്ടു പേർക്കും, ഇപ്പോൾ അമ്മക്കായാലും അച്ഛനായാലും ഈക്വലായിട്ട് ഫീൽ ചെയ്യേണ്ടതും ഈക്വലായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണല്ലോ. പക്ഷേ മിക്കവരും മീൻസ് ഇപ്പോൾ ഒരു 100% ഒരു 75 അല്ലെങ്കിൽ 80% അത്രയും പേര്, മീൻസ് 25% ചിലപ്പോൾ ഓക്കെ ആയിരിക്കും. ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ടാവാം, അറിയില്ല. ബാക്കി 80% ആൾക്കാർ നമ്മ ഇപ്പം മക്കളെ നോക്കുന്ന കാര്യത്തിൽ ഇപ്പം നമ്മ അവരെ ഇപ്പം നമ്മ എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ നമ്മ ഹസ്ബൻഡ് ഇപ്പം കട്ടുമേല എന്തെങ്കിലും എടുക്കുകയാണ്, അല്ലെങ്കിൽ അവർ ഫോൺ കാണുക എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പറയും കൊച്ചിനൊന്ന് ശ്രദ്ധിച്ചേക്കില്ല, കൊച്ചിനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മ അങ്ങോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പം അവർ ഒരു 2 വയസ്സിൽ താഴെയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 1 വയസ്സൊക്കെ ആയ കൊച്ചുങ്ങളൊക്കെ ആണെങ്കിൽ അവരൊന്ന് യൂറിൻ പാസ് ചെയ്ത് കഴിയുമ്പോഴേക്കില്ലേ നമ്മുടെ പേരിപ്പോൾ എന്താണോ അത് വിളിച്ചിട്ട് എടി കൊച്ച് യൂറിൻ പാസ് ചെയ്ത് ആ ഒച്ചയിൽ വിളിച്ച് പറയാനേ അവർ ഫസ്റ്റ് നോക്കുള്ളൂ. അല്ലാതെ ഇപ്പോൾ കൊച്ച് യൂറിൻ പാസ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് നീറ്റാക്കണം, അല്ലെങ്കിൽ ആ കൊച്ചിൻ്റെ ഒരു പാൻറ്റീസ് മാറ്റി കൊടുക്കാനോ അവരങ്ങനെ ചിന്തിക്കൽ കുറവാണ്. അതാണ് ഞാൻ 80% പറഞ്ഞത്, അല്ലെങ്കിൽ 20% ചെയ്യുന്നവരുണ്ടാവുമായിരിക്കും, അറിയില്ല. അതുപോലെ മക്കളെ ഉറക്കണ കാര്യം, ഇപ്പം തൊട്ടിലൊക്കെ ആട്ടുന്ന കുട്ടികളാണെങ്കിൽ അമ്മമാരെത്ര പേരെ ആട്ടിയാലും കുഴപ്പമില്ല, അവർ ഉറങ്ങണ വരെ നമ്മ ആട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ ഇപ്പോൾ കെട്ടിയന്മാരെ ആട്ടിക്കൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കും, അവരാട്ടി കുറച്ച് കഴിയുമ്പോഴേ ഇത് ഉറങ്ങണമൊന്നുമില്ല കേട്ടാ, നീ തന്നെ നോക്കിക്കോ, അങ്ങനെ കയ്യൊഴിയും. മീൻസ് അവരത്രയും ടൈം അതിലേക്ക് എടുക്കാറില്ല. അതാണ് ഞാൻ പറഞ്ഞ കാര്യം. മീൻസ് ആട്ടിക്കൊണ്ടിരിക്കുന്ന ടൈമിങ്ങിൽ ഇപ്പോൾ അവർ അത്രയും ടൈം ആട്ടിയിട്ട് ഉറങ്ങിയില്ലെങ്കിൽ പറയും അത് ഉറങ്ങണമൊന്നുമില്ല, അവന് ഉറക്കമൊന്നും വന്നില്ല അങ്ങനെ പറയും. അതേസമയം നമ്മളാണ് ആട്ടണമെങ്കിൽ ഉറങ്ങുകയും ചെയ്യും. ചിലപ്പോൾ നമ്മ ആട്ടുന്നതിന് വ്യത്യാസം ഉണ്ടാവുമായിരിക്കും, പക്ഷേ ആത്മാർത്ഥമായിട്ട് എന്ത് ചെയ്താലും അത് സക്സസ് ആവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ ഫുഡ് കൊടുക്കുന്ന കാര്യമാണെങ്കിലും ചില ചില പിള്ളേരൊക്കെ മക്കൾ പാപ്പന്മാർ ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവരത് എന്താ പറയുക, ചിലർക്ക് ഇഷ്ടമായിരിക്കും മക്കൾക്ക്. അപ്പം അവർ അങ്ങനെ കൊടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്കും അതിനെ കൊണ്ട് സാധിക്കും. 2-3 വാ കൊടുത്തു കഴിയുമ്പോഴേക്കും ബാക്കി നീ കൊടുത്തോട്ടാന്ന് പറഞ്ഞിട്ട് പോകണം മിക്കവരുമുണ്ട്. അപ്പം അതുപോലെ പുറത്ത് പോണ ടൈമിങ്ങിൽ അകത്ത് എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞാലും പുറത്ത് പോകുമ്പോൾ ചിലപ്പോൾ മക്കളുടെയൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, അവരുടെ കാര്യം പിന്നെ പോകും, അത് വേറെ കാര്യം. എന്നാലും എടുക്കുന്ന ടൈം എടുത്തുകൊണ്ട് നടക്കാൻ അവർക്ക് മിക്കവർക്കും ഇഷ്ടം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാൽ കാണാനും നമുക്ക് സാധിക്കും. മിക്കവാറും പാപ്പന്മാരുടെ കയ്യില്ലെങ്കിൽ അച്ഛന്മാരുടെ കയ്യിലായിരിക്കും മക്കൾ.
കണ്ടവരുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പം ഞാനിപ്പോൾ പറഞ്ഞ parenting ആണ്. ഇപ്പം അതുപോലെ തന്നെ വലിയ സ്കൂളിലൊക്കെ അയക്കുമ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന ടൈമിലാണെങ്കിൽ PTA meeting കൂടുതലും ക്ലാസ്സിൽ പോയി നോക്കി നോക്കി അമ്മമാരായിരിക്കും കൂടുതലും. ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ അച്ഛന്മാരുണ്ടാവും. എന്താണ് ആ ഒരു ദിവസം മക്കൾക്ക് വേണ്ടി മാറ്റാൻ പോലും, പണിക്ക് പോണവരായിക്കോട്ടെ പോകാത്തവരായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അമ്മമാർ പണിക്ക് പോണവരുണ്ട്. പക്ഷെ അവർ പണി കഴിഞ്ഞിട്ട് വന്നിട്ടോ അല്ലെങ്കിൽ അത്രയും ഡേ ലീവ് എടുത്തിട്ടാണെങ്കിൽ പോലും അവർ വന്നിട്ട് മക്കളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് വരാറുണ്ട്. അച്ഛന്മാരങ്ങനെ ശ്രമിക്കാറില്ല എന്നതാണ് മെയിൻ കാര്യം. അപ്പം ഈ 2-3 പേർക്ക് വരാനുള്ള മനസ്സ് കാണിക്കാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കും സാധിക്കും. ചിലപ്പോൾ നമ്മൾ തന്നെ ചീത്താക്കണായിരിക്കാം, അറിയില്ല. പക്ഷേ ചില മക്കൾ പോയിട്ട് പറയും അച്ഛൻ പാട്ട PTA meeting എന്ന് പറയണവരുണ്ടാവുമായിരിക്കും. പക്ഷേ അച്ഛന് പറ്റൂല, അമ്മ വരും, അങ്ങനെ പറയാനായിരിക്കും അവർ മാക്സിമം ശ്രമിക്കാറ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈക്വലായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. അതാകുമ്പില്ലേ നമുക്കൊരു ഇപ്പം ചില പല കാര്യങ്ങൾ കൊണ്ട് നമുക്ക് പിന്നീട് ഇപ്പോൾ ഒരു 2 കുട്ടികളെ കഴിക്കാൻ പറയും അടുത്ത കുട്ടികളെ വേണ്ട ഇത്രയും മതി പെണ്ണുങ്ങൾ പറയും. പക്ഷെ ആണുങ്ങൾ പറയൂല, ഇനിയും ആവാമെന്ന് ചോദിക്കും. പക്ഷെ അവർക്കതിൽ വേറെ ഇതൊന്നും മീൻസ് എല്ലാം പ്രഗ്നൻ്റ് ആവണ തൊട്ടാണെങ്കിലും പ്രസവിച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും പ്രസവിച്ച് കഴിഞ്ഞ് അതിന് ശേഷമുള്ള ലൈഫിലാണെങ്കിൽ പോലും എല്ലാം ചെറിയ ചെറിയ മൂഡ് സ്വിങ്സ് ആണെങ്കിൽ പോലും ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളാണ് കൂടുതൽ അതിൽ ഇൻവോൾവ് ആവുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ അങ്ങനെ ഫീൽ ചെയ്യാൻ ചാൻസ്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ കാര്യം പറയുന്നത് അങ്ങനെയല്ല, ടോട്ടലി എല്ലാവർക്കും തോന്നുന്ന ഒരു മെയിൻ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ഇത്രയും നീറ്റിൽ ഈ വീഡിയോ ഇടുമ്പോൾ മിക്കവരും കാണാൻ ചാൻസില്ല, സ്കിപ്പ് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ കാണുന്നവരുണ്ടെങ്കിൽ മിക്കവരുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളായിരിക്കും ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ തന്നെയായിരിക്കും ചില സമയത്ത് അത് ചീത്താകണത്. പക്ഷേ നമ്മളും കൂടി ഇപ്പം അവർക്ക് ഏൽപ്പിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് ചെയ്താൽ എന്താണെന്ന് ചോദിക്കാത്ത മിക്കവരും ഉണ്ട്. ചിലർ ചോദിക്കും, പക്ഷെ അവർ ചിലപ്പോൾ മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ മിക്കതും ചെയ്യിക്കാൻ ശ്രമിക്കണ തന്നെയാണ് നമുക്ക് നല്ലത്. അവർ ഇത്ര പെടുത്ത പണി എന്താ മക്കളെ നോക്കാനായിരിക്കും, അതും ഒരു ജോലി തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് parenting ആണ്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് ആരെങ്കിലുമൊക്കെ യോജിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാം. എന്നുവെച്ചാൽ ആരെങ്കിലും ലൈഫിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ചില സമയത്ത് എൻ്റെ കമൻറ്റിൻ്റെ ബോക്സിന് എന്തോ ഒരു ഓപ്ഷൻ ഓഫായി കിടക്കാറുണ്ട്, അതുകൊണ്ട് കമൻറ്റിൻ്റെ ഓപ്ഷൻ എന്തോ പറ്റാറുണ്ട്. ഞാനിടയ്ക്ക് ശ്രദ്ധിക്കാണ്ട് അപ്ലോഡ് ചെയ്യണോണ്ടായിരിക്കും, അറിയില്ല. അപ്പം അതിനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye bye. അപ്പം ഇത്രയും ലോങ് ആയതുകൊണ്ട് സ്കിപ്പ് അടിച്ച് കാണുന്നവരാണെങ്കിൽ പോലും എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനും അതുപോലെ തന്നെ ചാനൽ ഒന്ന് support ചെയ്യാനും എല്ലാവരും മറക്കരുത്.